ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു ചോദിക്കുകയാണ്, എവിടെയാണ് മഹിമയും മുകുന്ദനും? നിന്നെ കണ്ടപ്പോൾ അവർ ഓടി രക്ഷപ്പെട്ടു എന്ന് പറയാം കേട്ടോ. പിന്നീട് മഞ്ജു അങ്ങ് പോകുന്നു. എന്നാൽ ഈ സമയം മഹിമയും മുകുന്ദനെയാണ് കാണിക്കുന്നത്. അങ്ങനെ മഹിമ ഇങ്ങനെ വളരെ ടെൻഷൻ അടിച്ച് നടക്കുന്ന സമയത്ത് മുകുന്ദൻ പറയണത്, താൻ ഇങ്ങനെ ആവുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. പ്രത്യേകിച്ച് നിന്റെ മഞ്ജു, അവളൊരു ഗർഭിണിയാണ്. അവളുടെയും മാനസികാവസ്ഥ തകരും. കാരണം നീ നന്നായിരിക്കണം എന്നാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്. നീ പഴയ ആ ചുറുചുറുക്കോടുകൂടി വരണമെന്ന് പറയട്ടോ. ഇതേ സമയം അതിനെനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം ആ പ്രശ്നം തരണം ചെയ്തത് ഞാനാണ്. ആ പ്രശ്നത്തിലൂടെ കടന്നു വന്ന ഞാൻ പിന്നീട് തിരികെ പോകുമ്പോൾ എനിക്കിപ്പോഴും ഭീതിയാണ്. പിന്നെ സ്വപ്നയെ പോലെയുള്ളവരൊക്കെ അത് നാളെ ചോദ്യം ചെയ്യുമ്പോൾ ഈ പറയുന്ന മുകുന്ദൻ്റെ ജീവിതത്തിൽ അത് പ്രശ്നമാവുമെന്ന് പറയട്ടോ. അപ്പോൾ താൻ എന്നെ അങ്ങനെയാണ് കരുതിയിരിക്കുന്നത്? ഒരിക്കലുമല്ല, അങ്ങനെയല്ല. എന്നാൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ വക്കീലിനോട്. എന്താടോ താൻ ചോദിച്ചോ? ശരിക്കും എന്നെ ഇഷ്ടമാണോ? പിന്നെ എനിക്ക് നിന്നെ ഇഷ്ടമല്ലാതെ അല്ല, ഇപ്പോഴത്തെ ഈ പ്രതിസന്ധി കാരണമാണോ? ഏയ് അങ്ങനെയൊന്നല്ല. പിന്നെ എങ്ങനെയുള്ള ഇഷ്ടമാണ്? അതെ, ഞാനൊരു കാര്യം പറയട്ടെ. എൻ്റെ ജീവിതം ഇന്ന് പച്ച പിടിച്ചതും എൻ്റെ ജീവിതത്തിൽ ഒരു പച്ചപ്പുണ്ടാക്കി തന്നതും നീയാണ്. മരണത്തിൽ പോയ എന്നെ തിരികെ പിടിച്ചു കൊണ്ടുവന്നത് നീയാണ്. അതുകൊണ്ടാണ് വക്കീൽ എന്നെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്? അല്ല, അതുകൊണ്ടല്ല. ഞാൻ തളർന്നിരിക്കുമ്പോഴും ഞാൻ എങ്ങനെയാണെങ്കിലും എന്നെ സമാധാനിപ്പിച്ച് എന്നൊപ്പം നിൽക്കാൻ കഴിയുന്ന ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അത് നീയാണ്. അമ്മ എപ്പോഴും പറയും, എപ്പോഴും വാശിയും തകർച്ചയും ജീവിതത്തിൽ ഉണ്ടാവും, പക്ഷേ അതിനനുസരിച്ച് നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ വേണം. അതാണ് ജീവിതത്തിലെ യഥാർത്ഥ ജീവിതമെന്ന്. പിന്നെ അതുമാത്രമല്ല, ഭാര്യയും ഭർത്താവും ഇടയ്ക്കൊക്കെ പിണങ്ങുമ്പോൾ അതിന് ദൃഢമുണ്ടാവുമെന്നും അമ്മ പറയും. അതുപോലെ തന്നോട് ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞിട്ട് മഹിമയുടെ കൈകൾ പിടിച്ചിട്ട് മഹിമയോട് പറയണേ, എൻ്റെ അടുത്ത് തെറ്റ് പറ്റിയോടോ? നിന്നോടുള്ള ഇഷ്ടം ഞാൻ എപ്പോഴും തുറന്നു പറയണായിരുന്നു. എൻ്റെ മനസ്സിൽ ഉരുട്ടിക്കൂട്ടി പിന്നീട് ഈ പ്രശ്നത്തിലോട്ട് ഒരിക്കലും നീ പോവില്ലായിരുന്നു. അതുകൊണ്ടാടോ എന്ന് പറയുമ്പോൾ മഹിമ എന്ത് ചെയ്യുന്നു? മുകുന്ദനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാനായിട്ട്. അങ്ങനെ മുകുന്ദനെ നെഞ്ചിലിങ്ങനെ ചായയാണ്. ഇതേ സമയം മുകുന്ദൻ ചോദിക്കുകയാണ് മഹിമയോട്, ഇനി താൻ പഴയ മഹിമ ആവില്ലേ? ഇനിയിപ്പോൾ തനിക്കാവാൻ കഴിയില്ലെങ്കിൽ ഇനി പഴയതുപോലെ ട്യൂഷനൊക്കെ എടുത്തോ? ട്യൂഷൻ എടുക്കാൻ പറയുന്നത് എൻ്റെ പണമില്ലാത്തത് കൊണ്ടല്ല കേട്ടോ. കാരണം ട്യൂഷൻ എടുത്തു കഴിഞ്ഞാൽ തൻ്റെ മനസ്സ് പഴയ ആ മഹിമയിലോട്ട് പോവുമല്ലോ, അതുകൊണ്ടാണ്. അയ്യോ ഞാനില്ല ട്യൂഷൻ എടുക്കാൻ, പിള്ളേരെ കൊണ്ട് ഇടങ്ങറായി. ഞാൻ ട്യൂഷൻ എടുക്കാനെങ്കിൽ വക്കീലിനെ വക്കീലിന് ട്യൂഷൻ എടുക്കാമെന്ന് പറയട്ടോ. എന്താ നീ പറഞ്ഞത്? എനിക്ക് ട്യൂഷൻ എടുക്കാനാ? അതെ, വക്കീലിന് ട്യൂഷൻ എടുക്കാം. അപ്പോൾ വക്കീലൊന്ന് ആലോചിക്കുന്നുണ്ടോ, അയ്യോ അന്ന് എന്നെ ഒന്ന് ചോദ്യം ചെയ്യാൻ നിന്നപ്പോൾ സ്കെയിൽ കൊണ്ട് അടിച്ച ആ ഒരു ഓർമ്മ, സ്കെയിൽ കൊണ്ട് അടി കിട്ടുന്ന ആ ഒരു ഫീല് തനിക്ക് ഓർക്കാനേ വയ്യ. അങ്ങനെ അയ്യോയ്യോ എനിക്ക് വേണ്ട, എനിക്ക് ഇനി ട്യൂഷനൊന്നും എടുക്കണ്ട എന്ന് പറയണ്ട. അങ്ങനെ ഈ ഒരു ഇത് ആലോചിച്ച് മഹിമയും മുകുന്ദനും ചിരിക്കുന്നത്. എന്നാൽ ശരിയടോ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് മുകുന്ദൻ പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ അരവിന്ദാക്ഷൻ സാറിനെയാണ് കാണിക്കുന്നത്. അവരിങ്ങനെ മഞ്ജു വന്നിരിക്കുകയാണ്. അപ്പോൾ മഞ്ജു ചോ മഞ്ജുവിനോട് ചോദിക്കുക, എന്തായടോ അവരുടെ കേസും ഡോക്ടറുടെ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിയോ? പിന്നെ ഡോക്ടർ പൂർണ്ണ സമ്മതത്തോടു കൂടി ആ കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി തന്നു. കാരണം ഡോക്ടർക്ക് മഹിമയുടെ പ്രശ്നങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ പിന്നെ ഡോക്ടർ പറയേണ്ടതില്ല എന്ന് പറയട്ടോ. ഇതേ സമയം ആ എന്തായാലും ആ കേസിൻ്റെ കാര്യം ഒരു തീരുമാനമായല്ലോ, അവന്മാരെ ഇനി ജയിലറക്കുള്ളിലാവുമല്ലോ. എന്തായാലും സാറേ ഞാൻ അതല്ല ഇപ്പോൾ സംസാരിക്കാൻ വന്നത്, ഞാൻ വേറൊരു കാര്യം. എന്ത് കാര്യം? എനിക്കൊപ്പം അരവിന്ദ അരവിന്ദ സാറ് നിൽക്കുമോ? അപ്പോൾ എന്താ എന്താ ഞാൻ ചെയ്യേണ്ടത്?
ചെയ്യേണ്ടത് ഇങ്ങനെ ചോദിക്കണം കേട്ടോ. അപ്പോൾ പറയണേ, എൻ്റെ അച്ഛൻ്റെ മരണം ഞാനൊന്ന് തട്ടിക്കൂട്ടാൻ പോവാണ്, എൻ്റെ അച്ഛനെ ആരോ കൊന്നതാണെന്ന് എൻ്റെ മനസ്സിൽ സംശയം. ഇതെന്തപ്പം തനിക്ക് അങ്ങനെ തോന്നാൻ? അത് സംശയം ഒന്നുമല്ല, ഗോപാൽജി അന്നിവിടെ വന്ന് പറഞ്ഞ വാക്കുകൾ തന്നെ. എന്താ ഗോപാൽജി പറഞ്ഞത്? ഈ പറയുന്ന ശാലിനി ഉണ്ടല്ലോ, ശാലിനി അന്ന് ആ അപകടം ചെയ്തു, ആ പെൺകുട്ടി മരിച്ചു. പിന്നീട് ശാലിനിക്ക് പകരം വേറൊരു ഡ്രൈവറെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇതാണ് ഗോപാൽജി എന്ന് പറഞ്ഞ് എനിക്ക് മുന്നിൽ കാണിച്ചു തന്നല്ലോ. അപ്പോൾ എനിക്ക് ഉറപ്പായി എൻ്റെ അച്ഛനെ ഇതുപോലെ പീതാംബരനെ വെച്ച് കളിച്ചതാണോ എന്ന് ഒരു സംശയമുണ്ട് അരവിന്ദാക്ഷൻ സാറേ. അത് കേട്ട ഉടൻ തന്നെ ഇപ്പുറത്ത് ഫ്രാൻസിസ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഫ്രാൻസിസ് ഈശ്വര പെട്ടല്ലോ ഈ പെണ്ണിന്, ആ മാധവൻ്റെ പോലെ തന്നെ കാഞ്ഞ ബുദ്ധിയാണല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊപ്പം നിൽക്കുമോ? എനിക്കെന്തായാലും അയാളെ പൂട്ടണം, യഥാർത്ഥ പ്രതിയെ കണ്ടെത്തണം, പീതാംബരനെ കിട്ടണം. പീതാംബരനെ കിട്ടിയാൽ ഇതിനെല്ലാം തുറുപ്പ് പുറത്തോട്ട് വരും. അപ്പം മഞ്ജു, ഇത് അപകടമല്ലേ, നീ ഒരു ഗർഭിണിയല്ലേ, ഇതൊക്കെ ആയിരുന്നാൽ ഒരു പക്ഷേ നിൻ്റെ കുടുംബം നിന്നെ വിലങ്ങ് വിലങ്ങ് അണിയുമോ എന്ന് പറയാൻ പറ്റില്ല. കാരണം അവർക്കത് ഇഷ്ടപ്പെടില്ല. പ്രത്യേകിച്ച് നീ ഒരു അമ്മയാവാൻ പോകുന്ന സമയത്ത് നിനക്കെന്തെങ്കിലും അപകടം വരുമോ എന്നുള്ള പേര് ഗിരിയും മാനുമക്കുള്ളിലൊക്കെ ഉണ്ടാവും. എനിക്കെന്തായാലും അതൊന്നല്ല എന്നെ സംബന്ധിച്ച്. ഒരുപക്ഷെ എനിക്ക് പ്രതിസന്ധികൾ നേരിടേണ്ടിയൊക്കെ വരും. പക്ഷെ എൻ്റെ അച്ഛൻ, അച്ഛന് കൊടുത്ത ആ ഒരു വാക്ക് അതെനിക്ക് പാലിക്കണം. എൻ്റെ അച്ഛൻ മരണത്തിലോട്ട് പോയി, എൻ്റെ അച്ഛന് കിട്ടുന്ന ആ സ്നേഹവും ആ നീതിയും എനിക്ക് നടപ്പാക്കണമെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. പിന്നീട് ഫ്രാൻസിസിനെയാണ് കാണിക്കുന്നത്. ഫ്രാൻസിസ് നേരെ പോയിരിക്കുന്നത് ഈ ഗോപാൽജിയെ കാണാനാണ്. അപ്പോൾ ഗോപാൽജിയെ ഇങ്ങനെ കാണാൻ കേട്ടോ. അപ്പോൾ ഫ്രാൻസിസ് പറയണ, എൻ്റെ ഗോപാൽജി നിങ്ങളാകെ മാറി മറിഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങളുടെ ഇതൊക്കെ മൊത്തത്തിൽ മാറിയ മാറിയല്ലോ, നീ എൻ്റെ മാറ്റം പറയാനാണോ നീ എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തുക? അതല്ല ഗോപാൽജി, ചെറിയൊരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? അതെ, ആ മഞ്ജു എന്ന് പറയുന്നവളില്ലേ, അവൾ പഴയ കേസുകളൊക്കെ തട്ടിക്കൂട്ടുന്നത്, അവളെ കൊണ്ട് എന്ത് കഴിയാനാണ് ഒരു കോൺസ്റ്റബിൾ, അവൾ എന്ത് ചെയ്യാനാടോ എന്ന് പറയുമ്പോൾ, ആ അവളെ അങ്ങനെ കോൺസ്റ്റബിളായി കണക്കാക്കണ്ട, കോൺസ്റ്റബിളായ അവൾ തന്നെയാണ് ഇനി ചെയ്യാൻ പോകുന്നത്. ഗോപാൽജി പ്രതീക്ഷിക്കുന്ന അപ്പുറമാണ്. എന്താ നീ പറഞ്ഞു വരുന്നത്? അതെ, അവള് മാധവൻ്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പോവാണത്ര. എന്താ നീ പറയുന്നത്? അതെ, മാധവൻ്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. അവൾ എന്താ ചെയ്യട്ടെ, അവളെ കൊണ്ടൊന്നും കഴിയില്ല, അതൊക്കെ തോന്നലാണ്. ഒരു കണക്കിന് പറയുകയാണെങ്കിൽ ഗോപാൽജി തന്നെ അവൾക്ക് തുറുപ്പിച്ചിട്ട് ഇട്ട് കൊടുത്തത്. എന്ത് തുറുപ്പിച്ചിട്ട്? അന്ന് ശാലിനി ഈ രക്ഷിക്കാൻ വേണ്ടി ഒരു ഒരുത്തനെ കൊണ്ടുവന്ന് ഒരു വെല്ലുവിളി വിളിച്ചല്ലോ, ഒരിക്കലും പണമുള്ള ആളുകളെ രക്ഷിക്കാൻ കഴിയില്ല എന്നൊക്കെ അവളുടെ മുന്നിൽ വെല്ലുവിളിച്ചല്ലോ. അതിലാണ് അവൾ ആ തുറുപ്പ് കണ്ടെത്തിയത്. പീതാംബരനെ അന്വേഷിച്ച് കണ്ടെത്തുകയും പിന്നീട് പീതാംബരനിലൂടെ സത്യങ്ങൾ പറയിപ്പിക്കുകയും ചെയ്യുമെന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നതെന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന ഗോപാൽജി ആകെ ഞെട്ടിപ്പോയി. ഇനി എന്താടോ ചെയ്യുക? ആ അത് തന്നെയാണ് പ്രശ്നം. ഇവിടെ കോൺസ്റ്റബിൾ മഞ്ജുവിനെയല്ല പേടിക്കേണ്ടത്. ഗോപാൽജി ചെയ്ത ഒരു ഒരു വലിയൊരു കടമ എന്ന് പറഞ്ഞ് ഉത്തരവാദിത്തം എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ ഗിരിയെ തളക്കാൻ വേണ്ടി മഞ്ജുവിനെ ഇങ്ങ് പിടിച്ച് കെട്ടിച്ചു കൊടുത്തല്ല, അത് തന്നെയാണ് ഇവിടെ ഏറ്റവും വലിയ പാരയായി മാറിയിരിക്കുന്നത്. ഇവിടെ ഗിരി ഗിരി എന്ന് പറയുന്ന ആളെ എല്ലാവരും പേടിക്കണം. ഗിരി ഗോപാൽജി അടക്കം പേടിക്കുന്ന വ്യക്തിയാണ്. അവൻ തിരിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഗോപാൽജിയുടെ പണമൊക്കെ അവിടെ ഇരിക്കും. പിന്നെ സഞ്ജയ്ക്ക് നല്ലൊരു പേരുണ്ടായിരുന്നു. അവനെ ഈ നാട്ടിലോട്ട് കൊണ്ടുവന്നതിന് ശേഷം അവനൊരു വേണ്ടാത്ത പേര്, ഒരു കൊലപാതകയും ഒക്കെ ആയി തീർന്നില്ലേ. അപ്പോൾ ഉടൻ തന്നെ അതിനൊക്കെ എൻ്റെ മകൾ ശാലിനി ആ നല്ലൊരു പേര് എനിക്കുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഗോപാൽജിയുടെ തോന്നലാണ്. കണക്ക് കൂട്ടലുകൾ തെറ്റും. താനെന്താ എന്നെ പഠിപ്പിക്കുകയാണ്? അല്ല, ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത് ഗോപാൽജിയോട് ഏറ്റുമുട്ടുന്ന മഞ്ജുവിനെ എതിർക്കാൻ നിൽക്കണ്ട. മഞ്ജുവിനെ എതിർത്ത് കഴിഞ്ഞാൽ അത് കാഞ്ഞ ബുദ്ധിയുള്ള പെണ്ണാണ്. ഇവിടെ ഗിരി മഞ്ജു എന്ന് വെച്ചാൽ ജീവനാണ്. ജീവൻ കളയാൻ പോലും അവൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ ഗോപാൽജിക്ക് അവൻ തിരിയും. ഞാനൊരു ഉപാധി പറയാം. എന്ത്? സ്നേഹം കൊണ്ട് മഞ്ജുവിനെ കീഴ്പ്പെടുത്തണം. എന്താ പറഞ്ഞത്? സ്നേഹം കൊണ്ടോ? അതെങ്ങനെ? എൻ്റെ ഗോപാൽജി, ഗോപാൽജിയുടെ കയ്യിൽ അവളുടെ വീടിൻ്റെ ആധാരം എടുക്കുന്നുണ്ടല്ലോ, അത് മാധവൻ്റെ ഓർമ്മയാണ്. മാധവൻ്റെ ഓർമ്മയാണ് അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആ ഒരു ഓർമ്മ. ആ ഓർമ്മ തീർച്ചയായും അവൾക്ക് തിരികെ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും അവൾ ഈ കേസ് വേണ്ടെന്ന് വെക്കും. നീ ആൾ കൊള്ളാലോടോ. ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് നിനക്കെന്തിനാ പണം മാസം മാസം ഇങ്ങനെ തരുന്നതെന്ന്. എന്നാൽ ഇപ്പം അതിൻ്റെ സത്യാവസ്ഥ എനിക്ക് മനസ്സിലായി. നിനക്ക് പണം തരുന്നതിൽ എന്താണ് അർത്ഥമെന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നുകയാണ് ഫ്രാൻസിസിന്. അങ്ങനെ അവിടെ നിന്നും പിന്നെ നേരെ പോകുന്നത് മഞ്ജുവിൻ്റെ അടുത്തോട്ടാണ്. അപ്പോൾ മഞ്ജു ആണെങ്കിൽ രാവിലെ ഡ്യൂട്ടിക്ക് വരുന്ന നേരമാണ്. അപ്പോൾ മഞ്ജു പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് ഗോപാൽജിയെ കാണാണ്. ഇവിടെ ഗിരിയും ഭാനുവും ഒന്നും ഇല്ലേ? ഇല്ല, ആരുമില്ല. അവരൊക്കെ അമ്പലത്തിലോട്ടും ഗിരിയേട്ടൻ ജോലിക്കൊക്കെ പോയിരിക്കുകയാണ്. എന്താ എന്താ വന്നത് നിങ്ങൾ എന്ന് ചോദിക്കുകയാണ്. അതെ, ഞാനൊരു കാര്യം പറയാൻ വന്നതാണ്. ഞാൻ നിന്നോട് ഒരു അപേക്ഷയാണെന്ന് കൂട്ടിക്കോ. നീ എന്നെക്കുറിച്ചിട്ടുള്ള സംബന്ധമായ പല കേസുകളും നീ അന്വേഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടു. അതുകൊണ്ട് തന്നെ നീ ഇത് ഒഴിവാക്കണം. അതിന് ഞാൻ നിൻ്റെ വീടിൻ്റെ ആധാരം ഇതാ, ഇത് മാധവൻ്റെ ഓർമ്മകളാണെന്ന് എനിക്കറിയാം. നിനക്ക് എത്രമാത്രം വിലപ്പെട്ടതാണ് മാധവൻ എന്ന് പറയാം ആ വീടും. അതുകൊണ്ട് ഇതാ എന്ന് പറയുമ്പോൾ ആ പേപ്പർ വാങ്ങി ആ ആധാരം ഗോപാൽജിയുടെ മുഖത്തോട്ട് ഒരൊറ്റ എറിഞ്ഞ്, താൻ എന്താണ് എന്നെക്കുറിച്ച് കരുതിയിരിക്കുന്നത്? എന്നെ വിലക്ക് വാങ്ങാമെന്ന് താൻ കരുതിയോ? എന്നാൽ അതൊരിക്കലും നടക്കില്ല. എന്നെ വിലക്ക് വാങ്ങുകയില്ല. എൻ്റെ അച്ഛനെ കൊന്നത് ആരാണെങ്കിലും അവരെ നിയമത്തിന് മുന്നിൽ ഞാൻ കൊണ്ടുവരും. എന്നെ ഒരു പുല്ലും ചെയ്യാൻ കഴിയില്ല. എന്താ തനിക്ക് അതിന് കഴിയുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗോപാൽജിക്ക് ദേഷ്യം ഇങ്ങനെ കയറുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയാൻ, താൻ വിചാരിച്ചിട്ടുണ്ടാവും ഗോപാൽജിയുടെ മകൾ തന്നെ ഒന്നും ചെയ്യില്ലെന്ന്. ഞാൻ എന്നാൽ എൻ്റെ അച്ഛനെ കൊന്ന ആ കൊലപാതകിയെ ഞാൻ എനിക്ക് എനിക്ക് കണ്ടെത്തണം എന്നുള്ളത് എൻ്റെ ആവശ്യമാണ്. മാധവൻ്റെ മക്കളാണ് ഞങ്ങൾ. ഈ എടി നീ കളിക്കുന്ന ആരോടാണെന്നറിയോ? ആരോടാണെങ്കിലും സത്യം പുറത്തു കൊണ്ടുവരേണ്ടത് എൻ്റെ ആവശ്യമാണ്. ഞാൻ മുന്നോട്ടിറങ്ങിയിട്ടുണ്ടെങ്കിൽ മുന്നോട്ടിറങ്ങും. അപ്പോൾ ഉടൻ തന്നെ നിന്നെ ഗിരിയും ഈ പറയുന്ന മനോമയ്ക്ക് എതിർക്കില്ല. അതൊന്നും എന്നെ സംബന്ധിച്ച് യാതൊരു പ്രശ്നവുമില്ല. എനിക്കെൻ്റെ അച്ഛന് നീതി നടപ്പാക്കണമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ ഞാൻ നീതി നടപ്പാക്കുക തന്നെ ചെയ്യുമെന്ന് പറയണ്ട. തനിക്കെന്നെ ഒരു പുല്ലും ചെയ്യാൻ കഴിയില്ല. ആഹാ, നീ അങ്ങനെയാണോ എന്ന് പറഞ്ഞിട്ട് തൻ്റെ കയ്യിലിരിക്കുന്ന ഗണ്ണെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.